പ്രപഞ്ചനാഥനായ റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ബാധ്യത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെപ്പറ്റി എന്താണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത് എന്നിങ്ങനെയുള്ള ചില ഇസ്ലാമികമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു കർമ്മമായി റബ്ബ് കബൂൽ ചെയ്യട്ടെ. രോഗങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു പറയുക സൂറത്തു നിസായിന്റെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബാ വൽ യതാമാ വൽ യതാമാ വൽ മസാകീനി വൽ ബാബ് والجار ذي القربى والجار الجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم. അള്ളാഹു പറയുകയാണ്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം, അള്ളാഹുവിനോട് ഒരു നിലക്കും നിങ്ങൾ പങ്കു ചേർക്കരുത്. എന്നിട്ട് അള്ളാഹു പറയാണ്, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് നിങ്ങൾ ഗുണം ചെയ്യണം, അവരോട് നിങ്ങൾ നന്മ കാണിക്കണം. വബിദിൽ ഖുർബാ, നിങ്ങളെ കുടുംബക്കാരോടും, വല്യതാമായ തീമുകളോട്, വൽ മസാകീനി മിസ്കീന്മാരോട്, വൽ ജാരിദിൽ ഖുർബാ, നിങ്ങളെ കുടുംബക്കാരായ അയൽവാസികളോട്, വൽ ജാരിൽ ജുനുബി, നിങ്ങളുടെ അന്യരായ അയൽവാസികളോടും നിങ്ങൾ ഗുണം ചെയ്യണം, ഗുണം കാണിക്കണം, നന്മ കാണിക്കണം. അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ.
അള്ളാഹുവിനോട് നിങ്ങൾ പങ്കു ചേർക്കരുത്, ശിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു കുറേ ആളുകളെ കുറേ ആളുകൾക്ക് നന്മ ചെയ്യാൻ അള്ളാഹു പഠിപ്പിക്കുന്നു. അതിൽപ്പെടുന്നു കുടുംബക്കാരായ അയൽവാസികൾ, അതുപോലെ കുടുംബക്കാരല്ലാത്ത അയൽവാസികളോടും നിങ്ങൾ നന്മ കാണിക്കണേ എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ അയൽവാസികളോടുള്ള ബാധ്യതക്ക്, അയൽവാസികളോട് നാം കാണിക്കേണ്ടതായ ആ ഒരു രീതി ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധന ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു കുറേ ആളുകൾക്ക് നന്മ ചെയ്യാനാണ് നമ്മളോട് ഉപദേശിക്കുന്നത്. അതിൽ രണ്ട് വിഭാഗം അയൽവാസികൾ പെടുന്നു. ഒന്ന് നമ്മുടെ കുടുംബക്കാരായ അയൽവാസികൾ, മറ്റത് കുടുംബക്കാരല്ലാത്ത അയൽവാസികൾ. ഈ രണ്ട് തരത്തിലുള്ള അയൽവാസികളോടും നിങ്ങൾ വളരെ മാന്യമായി പെരുമാറണേ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്ന ആളോട് നമുക്ക് കൃത്യമായ ചില നിബന്ധ ചില ബാധ്യതകളുണ്ട് എന്നല്ലേ ഖുർആൻ ഇത് പഠിപ്പിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഐഷ ബീബിയും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, മാസാല ജിബ്രീലു യുസീനി ബിൽ ജാർ ഹത്താ ളനന്തു അന്നഹു സയുവദ്ദിസു. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, അയൽവാസികളോട് കാണിക്കേണ്ട മര്യാദകളെ കുറിച്ച് ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്നിങ്ങനെ നിരന്തരമായി എന്നോട് വസിയത്ത് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അയൽവാസികളോട് പാലിക്കേണ്ട ബാധ്യത ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു പോയി അയൽവാസിക്ക് അനന്തരം കൊടുക്കേണ്ടി വരുമോ എന്ന്.
അപ്പൊ അയൽവാസിക്ക് തൻ്റെ ബാക്കി വെച്ച സ്വത്തിൽ അവകാശമുണ്ട് എന്ന് വരെ ഞാൻ വിചാരിക്കും വരെ ജിബ്രീൽ എന്നോട് അയൽവാസികൾക്ക് കൊടുക്കേണ്ട പരിഗണനയെക്കുറിച്ച് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പറയാൻ തുടങ്ങി. ജിബ്രീലിന്റെ ഈ ഒരു പ്രോത്സാഹനം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോയി, അയൽവാസികൾക്ക് അനന്തരം കൊടുക്കേണ്ടി വരുമോ? അത്രമാത്രം വലിയ ബന്ധമുണ്ട്. നബിതങ്ങൾ പോലും വിചാരിച്ചു പോയി അയൽവാസികൾക്ക് അനന്തരം കൊടുക്കേണ്ടി വരുമോ എന്ന്. അത്രമാത്രം അയൽവാസിക്ക് നന്മ ചെയ്യാൻ എന്നോട് ജിബ്രീൽ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ അയൽവാസിക്ക് നമ്മൾ കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയും അത് വലിയത് തന്നെയാണ്. തൻ്റെ ശിഷ്യനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ഒരു ഉപദേശത്തിൽ കാണാം, യാ അബാദർ ഇദാ തബഖ്ത മറകതൻ ഫഅക്സിർ മാഅഹാ വതആഹദ് ജീറാനക്. അബൂദറേ, നീ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാൻ നീ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, മറക്കത്ത് എന്ന് പറഞ്ഞാൽ കറി, നമ്മുടെ നാട്ടിലൊക്കെ ചാറ് എന്ന് പറയുമല്ലോ, ആ ഒരു ചാറ് നീ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫഅക്സിർ മാഅഹാ, അതിൽ നീ വെള്ളം അധികരിപ്പിച്ചോ അബൂദറേ, വെള്ളം നീ ധാരാളം വർദ്ധിപ്പിച്ചോ. വതആഹദ് ജീറാനക്, നിന്നിന്റെ അയൽവാസിയെ പരിഗണിക്കുകയും ചെയ്തോ. വെള്ളം അധികരിപ്പിക്കുക. എന്നിട്ട് കറിയിലെ കഷ്ണം കൊടുക്കാൻ ചിലപ്പോ അയൽവാസിക്കുണ്ടായില്ലെങ്കിലും ആ കറിയിലെ കഷ്ണം ഒഴിവാക്കി അതിൻ്റെ നീരെങ്കിലും അയൽവാസിക്ക് കൊടുത്ത് അവനോട് നീ സ്നേഹം കാണി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിച്ചത് നല്ലത് കറി കഷ്ണങ്ങളോടുള്ള കറി കൊടുക്കലാണ്. അതിന് സാധ്യമല്ല.
അയൽവാസിക്ക് വെള്ളം സായി മതി എന്നല്ല ഇതിന്റെ അർത്ഥം. കഷ്ണ കറി കൊടുക്കലാ നല്ലത്, പക്ഷെ അതിന് ചിലപ്പോ കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് നീ നിറവേറ്റിക്കോ എന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു സന്ദേശം. ഈ നൂറ്റാണ്ട് മുമ്പത്തെ മദീനയിലെ ജീവിത നമ്മൾ കടന്നു ചെല്ലേണ്ടതുണ്ട്. തൊട്ടടുത്ത ചെറിയ വീട്, ചെറിയ ചെറിയ വീട് ധാരാളമായി ഉണ്ടാകും. വെക്കുമ്പോ, ഇറച്ചിയുടെ വെക്കുമ്പോൾ അതിൻ്റെ വായിലേക്കൊക്കെ ചെല്ലുന്നു. അടിച്ചു വീശുമ്പോ ആ വീടുകളിലൊക്കെ കഷ്ടപ്പെട്ട് കഴിയുന്ന വീട്ടിലെ മക്കൾ ഇങ്ങനെ ആഗ്രഹിച്ചു പോകും, ഞങ്ങൾക്കും ഇറച്ചിയുടെ കറിയുണ്ടായിരുന്നെങ്കിലെന്ത്. അവരുടെ വിഷമം മാറ്റാനാണ് നബി തങ്ങൾ ഇത് പറഞ്ഞത്. കറിയിലെ കഷ്ണങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കറിയിലെ മുഹമ്മദ് മുസ്തഫ അയൽവാസിയെ പരിഗണിക്കേണ്ട രീതി അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണിത്. അതുകൊണ്ട് അയൽവാസിയെ പരിഗണിക്കുന്നവർക്കേ വിശ്വാസമുള്ളൂ. അവരുടെ വിശ്വാസമേ ഉപദ്രവ അവരുടെ വിശ്വാസം പൂർണ്ണ. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അവൻ വിശ്വാസിയല്ല. ഇത് മൂന്ന് പ്രാവശ്യം നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ സദസ്സിൽ നിന്നാരോ ചോദിച്ചു, മൻ യാ റസൂലല്ലാഹ്, ആരാ നബിയെ വിശ്വാസിയല്ലാത്തത്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു, അല്ലദീ ലാ യജാറു, ബവാഇഖഹു. അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നവന്റെ ഈമാൻ പരിപൂർണമല്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യഅ്മനു ജാറു ബവാ. അയൽവാസിയെ ഉപദ്രവിക്കുന്നവനിക്ക് സ്വർഗമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. അയൽ സ്വർഗം കെട്ടണോ? വിശ്വാസം പൂർണ്ണമാണോ? യഥാർത്ഥ വിശ്വാസിയാണോ? അയൽവാസിയെ പരിഗണിച്ചേ മതിയാകൂ എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രഖ്യാപനം. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അയൽപക്ക ബന്ധത്തെ സുശ സുശക്തമാക്കുന്നതിൽ, അതിനെ സജീവമാക്കുന്നതിൽ വളരെയേറെ പങ്ക് സ്ത്രീകൾക്കുണ്ട്. അത് ശക്തമാക്കുന്നതിൽ വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് നബി പറഞ്ഞത്, യാ നിസാൽ മുസ്ലിമാത്ത്, ഓ മുസ്ലിമത്തുകളായ സ്ത്രീകളെ, ലാ തഹ്കിറന്ന ജാറത്തുൻ ലിജാറത്തിഹാ വലൗ ഫിരിസിന ശാത്തൻ, ഒരാടിന്റെ കുളമ്പ്.